ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഞാൻ 24 മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് വേറെ എന്താണെന്ന് ചോദിച്ചത്? ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ആ, ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് ഞാൻ എങ്ങനെയാ പറയാ? അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്ന ഒരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോ ഓക്കെ ആയി വന്നു. പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള് എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിന്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്രേ ഞാൻ പറയാം. പാട്ട് പാടണോ?
അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?